My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current situation of your person or current energy of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ എനർജി എന്താണ്, current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. ഓക്കെ, ഈ ഫോർ ഓഫ് സോഴ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഈ ഓരോ കാർഡ്സിലൂടെയും കാണാൻ കഴിയുന്നുണ്ട്. അതായത് അവരുടെ റിയൽ ഫേസ് അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ അത്രത്തോളമാണ് ആഴത്തിൽ വേദനിക്കുന്നത് എന്ന് നമുക്ക് ഓരോ കാർഡ്സും പറഞ്ഞു തരുന്നുണ്ട്. അതായത് അവർക്ക് എല്ലാ രീതിയിലുമുള്ള എക്സ്പെക്റ്റേഷനും അവസാനിച്ചിരിക്കുന്ന പോലെയുള്ള ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. അവർക്ക് വലിയൊരു നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അത് അവരുടെ ഭാഗത്ത് തന്നെയുള്ള ഒരു തെറ്റ് കൊണ്ട് സംഭവിച്ചു പോയി എന്ന് ഇപ്പോൾ ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാരണം ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ വലിയ രീതിയിലുള്ള സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്ന ഒരു ടൈം കൂടിയാണിത്. അത് അവർക്ക് ചിലപ്പോൾ ഒപ്പോസ് ചെയ്യാൻ കഴിയാതെ അല്ലെങ്കിൽ അവർക്ക് അതിനെ എതിർത്ത് മുന്നോട്ട് വരാൻ കഴിയാതെ ഉള്ളൊരു സാഹചര്യത്തിലായിരിക്കാം. പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. അത് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഇതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ്. എങ്ങനെ പോയാലും നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മനസ്സിൽ നിന്നും ഒരിക്കലും ഈ ഒരു പ്രണയം മാഞ്ഞു പോകാത്തത്.
പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് അവരുടെ ശരിക്കുമുള്ള ഒരു സ്ട്രെങ്ത് വെളിപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർക്ക് ശക്തമായിട്ടുള്ളൊരു ആക്ഷൻ എടുത്ത് മുന്നേറാനായിട്ട് കഴിയാത്ത തരത്തിലുള്ള റീസൺസ് അതിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാവുന്നുണ്ട്. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം അവർ ഈ റിലേഷൻഷിപ്പില്ലാതെ ഹാപ്പിയാണ്, നിങ്ങളില്ലാതെ അവർ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ചില വ്യക്തികളുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ തെറ്റുപറ്റിയിരിക്കുകയാണ്. കാരണം അവർ എത്രത്തോളമാണ് ഈ ഒരു സമയത്ത് വേദനിക്കുന്നത് എന്ന് അവരുടെ ഒരു തരത്തിലുള്ള എന്താണ് പ്രകടനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ റിയൽ ഫേസ് അവർ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. അവരുടെ അവരുടെ വേദനകൾ, അവരുടെ നിങ്ങളില്ലാതെയുള്ള സ്ട്രഗിൾസ് എല്ലാം തന്നെ അവർ ഹൈഡ് ചെയ്ത് പോയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഫീലിങ്സും ആയിരിക്കാം, നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, നമ്മൾ കറണ്ട് സിറ്റുവേഷൻ ആൻഡ് എനർജിയാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാർഡ്സും ആ ഒരു കാര്യം തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈവൻ ഇനി അവർക്ക് മറ്റ് ചില കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണെന്നെങ്കിൽ പോലും ആ സമയത്ത് പോലും നിങ്ങളെ വിട്ടു പിരിയാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അവരുടെ അവരുടെ ഒരു വീക്ക്നെസ് തന്നെയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം എന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സ്പ്രെഡിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണ്? Current energy and situation of your person. നമുക്ക് ക്ലാരിഫിക്കേഷൻ, പ്ലീസ് ഗൈഡ് മീ. ഈ ഒരു സമയത്ത് ആ വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, അവർക്ക് യാതൊരു വിധത്തിലുള്ള ആക്ഷൻസ് എടുക്കാൻ കഴിയാതെ തികച്ചും നിസ്സഹായതയുടെ ഒരു സാഹചര്യത്തിലാണ് അവരിയ്ക്കുന്നത്. നിസ്സഹായനായിട്ട് അല്ലെങ്കിൽ നിസ്സഹായമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അവർ കാണപ്പെടുന്നുണ്ട്. അവർ സ്പിരിച്വൽ പാത്തിലൂടെയൊക്കെ നിങ്ങളെ ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ടെലിപ്പതിക്കലി അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തി തന്നെയാണ്. And six of wands reversed ആണ്. അതായത് അവരുടെ ലൈഫിലുള്ള എല്ലാ സന്തോഷങ്ങളും അവർ ഉപേക്ഷിച്ചു കൊണ്ട് തന്നെ ഈ ഒരു പ്രണയത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. അവരുടെ സന്തോഷം നിങ്ങളിൽ അധിഷ്ഠിതമാണ് എന്നുള്ള ചിന്ത, അവർക്കൊരു സന്തോഷം, അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്, ഈ പ്രണയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ മാനസികമായിട്ട് അത്രത്തോളം തകർന്നിരിക്കുന്നൊരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ഓർത്ത് അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് തന്നെയാണ് കൂടുതലായിട്ടും നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്.
സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person. Okay, ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, എത്ര ശ്രമിച്ചാലും അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട്. എന്തോ ഒരു ശക്തി അവരെ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന വ്യക്തികൾക്കുള്ള ഒരു മെസ്സേജാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായിട്ടും എന്താണ് പുറത്ത് കടക്കാൻ ഈ വ്യക്തി അതിശക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നവർ പറയുന്നുണ്ട്. അവർക്ക് അത്രത്തോളമായിട്ടുള്ള ഒരു ലോസ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവർ അവർ ചെയ്തു പോയ തെറ്റുകളിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞു പോയ വാക്കുകളിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. മേ ബി നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവരെന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അതിലെല്ലാം ഇപ്പോൾ അവർക്ക് ഒരുപാട് കുറ്റബോധമുണ്ടാകുന്നു എന്നുള്ളതാണ്. സോ അവർ ആഗ്രഹിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ട് നിങ്ങളിൽ നിന്നും നിങ്ങളോ നിങ്ങളിലോട്ട് തിരിച്ചു വരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ ഒരിക്കലും അവർ ഹാപ്പി അല്ല, ഒട്ടും തന്നെ അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. മേ ബി ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് പല രീതിയിൽ ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാവാം. അതെല്ലാം അവർ നിരസിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ പ്രണയമാണ് വലുത് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പ്രണയത്തിന് വേണ്ടിയിട്ട് ഇനി എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാവുന്നുണ്ട്. ഏത് വിധേനയും ഇവിടെ ഒരു റീബർത്ത് കൊണ്ടുവരണം, ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരണമെന്ന് അവർ സ്ട്രോങ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു കിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ക്യൂവിൻ്റെയോ ഒരു സ്ഥാനമാണ് അവർ കൊടുക്കുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അവർ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് തവണ അവർ ചില കാര്യങ്ങൾ ഒന്നിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയത്. അത് അവരെ ഒരുപാട് ഇപ്പോൾ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് തരത്തിൽ ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ആ സാഹചര്യങ്ങളിൽ ഒന്നും തന്നെ അവർ സാറ്റിസ്ഫൈഡ് അല്ല. അവർ മറ്റെല്ലാ കാര്യങ്ങളും, അവർ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്ത് ഉപേക്ഷിക്കാൻ പോലും തയ്യാറായിട്ട് തന്നെ നിങ്ങളാകുന്ന വെളിച്ചം അവർ പ്രതീക്ഷിക്കുകയാണ് അവരുടെ ലൈഫിന്. ഇപ്പോൾ അവരെന്ത് നേടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം അവരുടെ ജീവിതത്തിന് ഒരു തരത്തിലും ഒരു പ്രകാശം കൊണ്ടുവരുന്നില്ല. നിങ്ങൾ കൊടുത്ത പ്രണയം തന്നെയാണ് അവർക്ക് അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും അവർ ഈ പ്രണയം തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇൻ ഫ്യൂച്ചർ അവർ അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള പോസിബിലിറ്റീസ് ആണ്. ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്.
മേ ബി ഒരു സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും അവരിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നത്. ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ശ്രമകരമായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. ഒരു ദിവസം കഴിയുമ്പോൾ അവർക്ക് അത്രയും ഒരു ബേർഡനായിട്ടാണ് ഓരോ ദിവസവും ഫീൽ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എത്ര തന്നെ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരുന്നാലും ആ ഒരു മൊമെൻറ്റിൽ അവർക്ക് ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട്. ഈ റിലേഷൻഷിപ്പ് തിരിച്ചു വരും, തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ അവരിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി അവർ എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Letter L, letter G, letter H, letter I, letter T, letter E, letter S, letter R, letter K, letter M, letter O, letter A, letter D, letter F, letter W, letter P and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. September month, May month, July, August and February month, ഈ മാസങ്ങൾക്കെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Gemini, Libra, Aquarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. വ്യക്തിക്ക് ബ്ലാക്ക് കളർ ഭയങ്കരമായ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. കൂടുതൽ ഡ്രസ്സസും അവർ ബ്ലാക്ക് കളറ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ ബ്ലാക്ക് കളറിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളാണെന്നുള്ളത് നമുക്ക് ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, and white, yellow, deep blue and purple ഈ കളറിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Number four, number five, number eight, forty eight, sixty four, twenty four, twenty six, twenty eight, thirty four, thirty nine, forty five, fifty four, number twelve, fifteen, nineteen, twenty two, number twenty ഈ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. സമയത്ത് എന്തോ ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഡാൻസേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗേഴ്സ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരായിരിക്കാം. ഇവരുടെ വോയിസിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നൊരു ടൈമായിരിക്കാം. ഇതിൽ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം, എസ്പെഷ്യലി ഓൺ ടു വീലേഴ്സ്. യാത്രകൾ ഒരുപാട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പെറ്റ് ലവേഴ്സ് ആയിരിക്കാം, എസ്പെഷ്യലി ബേർഡ്സ് ഓർ ഡോഗ്സ്. ഈ പെറ്റ്സിനെ എല്ലാം ഇഷ്ടപ്പെടുന്നവരോ ഒരുപാട് അവർ വളർത്തുന്ന ആൾക്കാരോ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെയിൽ നടത്തുന്നവരായിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. ഡോക്ടേഴ്സോ നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.